അപ്പോൾ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ദുൽഖറിന്റെ ഏറ്റവും പുതിയ മലയാള ചിത്രമായ I am game എന്ന ചിത്രം പ്രഖ്യാപിച്ചിട്ടുണ്ട്. nahas hidayathാണ് സിനിമയുടെ സംവിധായകൻ. ആർ ഡി എക്സ് എന്നൊരു ബ്ലോക്ക് ബസ്റ്റർ ആക്ഷൻ സിനിമ മലയാളികൾക്ക് സമ്മാനിച്ച സംവിധായകനാണ് nahas hidayath. കിങ് ഓഫ് കൊത്തയ്ക്ക് ശേഷം ദുൽഖർ മലയാളത്തിൽ തിരിച്ചെത്തുന്നു എന്നൊരു സവിശേഷതയും I am game എന്ന സിനിമക്കുണ്ട്. വലിയൊരു ക്യാൻവാസിൽ ഒരുങ്ങുന്ന ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമയാണ് I am game. ക്രിക്കറ്റുമായി ബന്ധപ്പെടുത്തിയുള്ള ഒരു സ്പോർട്സ് ആക്ഷൻ ത്രില്ലറായിരിക്കും സിനിമയുടെ ജോണർ. ദുൽഖറിന്റെ കൂടെ പെപ്പെ, മിസ്കിൻ, കതിർ, വിനയ് ഫോർട്ട്, പ്രിയങ്ക മോഹൻ, സംയുക്ത എന്നിവർ മറ്റു പ്രധാന കഥാപാത്രങ്ങളായി ഉണ്ടാകുമെന്നാണ് കേൾക്കപ്പെടുന്നത്. സിനിമയുടെ ഷൂട്ടിംഗ് ഈ ഏപ്രിൽ അവസാന വാരത്തോടു കൂടി ആരംഭിക്കുമെന്നാണ് nahas hidayath പറഞ്ഞത്. നമുക്കറിയാം, ദുൽഖറിന്റെതായി അവസാനം മലയാളത്തിൽ ഇറങ്ങിയ സിനിമ കിങ് ഓഫ് കൊത്തയായിരുന്നു. ഡിസാസ്റ്റർ റിപ്പോർട്ടാണ് കിങ് ഓഫ് കൊത്തയ്ക്ക് കിട്ടിയത്. എങ്കിലും ഫിനാൻഷ്യലി ആ സിനിമ അത്യാവശ്യം നന്നായി പിടിച്ചു നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സിനിമ വേൾഡ് ബോക്സ് ഓഫീസിൽ നാൽപ്പത് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തത്. കിങ് ഓഫ് കൊത്തയിലെ അഭിനയത്തിന്റെ പേരിൽ ദുൽഖർ അടക്കമുള്ള അതിലെ മറ്റു അഭിനേതാക്കളും ഒരുപാട് വിമർശനങ്ങളാണ് നേരിട്ടത്. പക്ഷേ എനിക്ക് തോന്നിയ കാര്യം അത് സംവിധായകന്റെ വീഴ്ചയായിട്ടാണ്. ദുൽഖർ ഒരിക്കലും ഒരു മാസ് സിനിമകൾ ചേരാത്ത ഒരു ആക്ടറല്ല. നമുക്കറിയാം, ദുൽഖറിന്റെ ആദ്യ സിനിമ തന്നെ സെക്കൻഡ് ഷോ ആയിരുന്നു. അതിൽ തന്നെ അദ്ദേഹം വളരെ നന്നായി മാസ് ചെയ്താണ് പ്രേക്ഷകർക്ക് മുന്നിൽ തന്റെ കഴിവ് തെളിയിച്ചത്. പിന്നീട് വന്ന കുറുപ്പ്, കമ്മട്ടിപ്പാടം എന്നുള്ള സിനിമകളിലും ദുൽഖർ മാസ് റോളുകളിൽ തിളങ്ങി. വീണ്ടും ദുൽഖർ ഒരു മാസ് റോളുമായി വരികയാണ്, അതും ആർ ഡി എക്സ് പോലെ ഒരു സൂപ്പർ ഹിറ്റ് സിനിമ സംവിധാനം ചെയ്ത സംവിധായകന്റെ കൂടെ. എന്തായാലും നമുക്ക് മികച്ചൊരു ആക്ഷൻ സിനിമ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.